പ്രിയപ്പെട്ടവരെ, ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഹൈന്ദവ ജീവിത രീതിയുടെ ഒരു ഭാഗം തന്നെയാണ് ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളത്. ഇതുമൂലം ആ വ്യക്തിക്കും ആ കുടുംബത്തിനും ഉണ്ടാകുന്ന ഈശ്വരാധീനം, അവരുടെ കർമ്മമണ്ഡലത്തിലും ബൗദ്ധിക മണ്ഡലത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ഉണ്ടാകുന്ന മേന്മകൾ, ഇതൊക്കെ പറഞ്ഞറിയിക്കുന്നതിലും അധികമാണ്. ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പുള്ള കാലവും ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചിട്ടുള്ള അതിനുശേഷമുള്ള കാലവും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ജീവിതക്രമമായിരിക്കും ഓരോ വ്യക്തികൾക്കും ഉണ്ടായി വരിക. കാരണം ഈ ഒരു വിളക്ക് തെളിയിച്ച് തുടങ്ങുന്നത് മുതൽ അവൻ്റെ ജീവിതത്തിൽ ഗുണപരമായിട്ടുള്ള ഒട്ടേറെ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ പ്രകൃതിയുടെ ഉണർവിൻ്റെ സമയം, ഏറ്റവും മൂല്യമുള്ള ഊർജങ്ങൾ നമ്മിലേക്ക് പ്രവഹിക്കുന്ന സമയം, ഈ ഒരു സമയത്തെ നമ്മുടെ ജീവിതത്തിൽ മുതലാക്കുക എന്നുള്ളത് കൂടിയാണ് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇത് പ്രപഞ്ചശക്തിയെ ആധാരമാക്കിയിട്ടുള്ളതാണ്. ഈശ്വരനും നാമും തമ്മിലുള്ള വിലയം ഏറ്റവും എളുപ്പത്തിൽ സാധ്യമാക്കുന്ന ഇടം കൂടിയാണിത്. ആയിരം വട്ടം കരഞ്ഞപേക്ഷിച്ചിട്ടും കിട്ടാത്ത പല കാര്യങ്ങളും ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിലവിളക്ക് തെളിയിച്ചിട്ട് അതിനുശേഷം അവർക്ക് നടന്നു കിട്ടിയതായിട്ട് എത്ര എത്ര പേരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ? ഈ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമാണല്ലോ നമ്മൾ. ആ കണക്ഷൻ ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണിത്. പക്ഷെ ഇന്നും ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നതിൽ ഒട്ടനവധി സംശയങ്ങൾ പലർക്കുണ്ട്. ചിലപ്പോ അത് ചില വീഡിയോയിലൂടെയൊക്കെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ചില കാര്യങ്ങൾ ചിലർ പറഞ്ഞു കൊടുത്തായിരിക്കാം. ചിലപ്പോ തൊട്ടരികിലുള്ള ആചാര്യന്മാർ എന്ന് നമ്മൾ വിചാരിക്കുന്ന ചിലർ പറഞ്ഞു കൊടുത്ത ചില കാര്യങ്ങളിൽ അവർക്കുണ്ടായ അബദ്ധജടിലമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ അവരുടെ ബോധത്തിൽ അത് അങ്ങനെയായിരിക്കാം. പക്ഷെ അതൊരു അബദ്ധമാണെന്ന് അറിഞ്ഞുകൂടാതെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അതുമൂലം ഒരു ഭക്തനുണ്ടായ കൺഫ്യൂഷൻ ആയിരിക്കാം. ഇങ്ങനെ പല കാര്യങ്ങളും ഇന്നും ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നവർക്കുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് മൂന്നോ നാലോ വീഡിയോ ഹിന്ദു വിഷൻ ചാനലിന് മുന്നിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് കാണുക. ആ വീഡിയോകൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് അതിൽ നിന്നും കിട്ടാത്ത കുറേയധികം ഇൻഫർമേഷൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇത് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ഇനി ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. സ്വന്തം ജീവിതത്തെ ഏറ്റവും മൂല്യവത്താക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള വീഡിയോ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങളുടെ ഏതാണ്ട് കുറേയധികം സംശയങ്ങൾ മാറിക്കിട്ടുന്നതാണ്.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഇതിലൂടെ ആ ചാനൽ പ്രവേശിച്ചാൽ നിത്യേന രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളെല്ലാം സൗജന്യമായിട്ട് ഇപ്പോൾ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ കൂടി ഇപ്പോ ഇതുമൂലം നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നേട്ടമുള്ള കാര്യം പറയാം. ഇതിൻ്റെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇത് രേഖപ്പെടുത്തി വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് ഇവിടെ നടക്കുന്ന പ്രത്യേക പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന മറ്റ് വീഡിയോകളുടെ കീഴിൽ ഇതുപോലെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ തുടർച്ചയായിട്ട് നടത്തി കിട്ടും. അങ്ങനെ തുടർച്ചയായിട്ട് നടത്തി കിട്ടണമെങ്കിൽ ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന കാര്യമൊക്കെ അറിയണ്ടേ? ഇതുവരയ്ക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോകളെല്ലാം നോട്ടിഫിക്കേഷനായിട്ട് തന്നെ, റെക്കമെൻഡേഷനായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അപ്പൊ നമുക്ക് ബ്രാഹ്മ മുഹൂർത്ത വിളക്കിലേക്ക് വരാം. അത് ബ്രാഹ്മ മുഹൂർത്ത വിളക്ക് തെളിക്കുന്നതെന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന് ഒരു മണിക്കൂർ മുപ്പത്താറ് മിനിറ്റ് മുമ്പുള്ള സമയമാണ് ബ്രാഹ്മ മുഹൂർത്തം എന്നറിയപ്പെടുന്നത്. ഈ ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് സൂര്യോദയത്തിന് ഒരു മണിക്കൂർ മുപ്പത്താറ് മിനിറ്റ് മുമ്പുള്ള സമയം, പുലർച്ചെ വരുന്ന ആ കാലഘട്ടമാണ്. സൂര്യോദയം കഴിഞ്ഞിട്ടല്ല, സൂര്യോദയത്തിന് മുമ്പ്. അതായത് പുലർച്ചെ ഒരു നാലര മുതൽ അഞ്ചിരുപത് വരെയുള്ള സമയമെന്ന് നമുക്കിതിനെ കണക്കൂട്ടാം. അപ്പൊ ഒരു നാലര ആ ടൈമില് നിങ്ങൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാൻ ശ്രമിക്കണം. അതിന് വലിയ പാടൊന്നുമില്ല. ഒരു നിലവിളക്ക് കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് നമുക്ക് തെളിയിച്ചാൽ മതി. പൂജാമുറിയിലോ സ്വസ്ഥമായിട്ടുള്ള ഒരിടത്ത് നമുക്ക് തെളിയിക്കാം. എള്ളെണ്ണ, വെളിച്ചെണ്ണ ഇതൊക്കെ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ആ സമയത്ത് ചൊല്ലാം. ഇത്രയേ ഉള്ളൂ ബ്രാഹ്മ മുഹൂർത്ത വിളക്ക് തെളിയിക്കാൻ. അല്ല, വലിയ കാര്യമൊന്നുമില്ല. രാവിലെ ഒന്ന് എഴുന്നേറ്റ് ശുദ്ധമായിട്ടത് ചെയ്യണമെന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇതുകൊണ്ട് കിട്ടുന്ന പുണ്യം വളരെ വലുതുമാണ്. ഇനിയിപ്പോ ചിലർക്ക് ചോദിക്കും, ഞങ്ങൾ അഞ്ച് മണിയായിട്ടാണ് ഇത് തെളിയിക്കാൻ പോകുന്നത്, അപ്പോഴേ പറ്റുള്ളൂ എന്ന് പറയും. കുഴപ്പമില്ല, അഞ്ചിരുപതിനകത്തുള്ള സമയത്ത് ചെയ്താൽ മതി. എന്നാൽ ബ്രാഹ്മ മുഹൂർത്തം ആരംഭിക്കുന്ന ആ നാലരയ്ക്ക് തന്നെ തെളിയിക്കാൻ പറ്റുന്നതെങ്കിൽ അത്രയും നല്ലതാണ്. ചിലപ്പോൾ ചിലർ കുറച്ചുകൂടി നേരത്തെ അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടൊക്കെ എഴുന്നേൽക്കുന്നത് കുറച്ചുകൂടി നേരത്തെ അവർ ആ വയ്ക്കാന്ന് പറയുന്നു, അതിലും തെറ്റില്ല. ഇവരുടെ വിളക്ക് വെച്ചിട്ട് ബ്രഹ്മമുഹൂർത്ത സമയത്തൂടെ തന്നെ അത് കടന്നു പോകുന്നുണ്ട്.
അതിലും തെറ്റ് പറയുന്നില്ല. എന്തായാലും ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ തെളിയിക്കുന്നുണ്ടല്ലോ, വളരെ പുണ്യം. ഇപ്പൊ ചിലർ ചോദിക്കാറുണ്ട്, ഈ കെടാവിളക്കായിട്ട് നമ്മൾ വിളക്ക് വയ്ക്കാറുണ്ട്. അതായത് സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് അവർ പിന്നെ ആ വിളക്കൊക്കെ എടുത്തുക. അതായത് പ്രത്യേകിച്ച് ഏകാദശി കെടാവിളക്ക്, പ്രദോഷ കെടാവിളക്ക്, ശിവരാത്രി കെടാവിളക്ക്, അങ്ങനെ വിശേഷ ദിവസങ്ങളിൽ വെക്കുന്ന കെടാവിളക്കുകളിൽ രാവിലെ ആയിരിക്കും ഇവര് രാ വൈകുന്നേരം വെച്ചിട്ട് കെടുത്തുക. ഈ സമയത്ത് പിറ്റേന്ന് രാവിലെ എങ്ങനെയാണ് ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കുന്നത്? രണ്ടാമതൊരു വിളക്ക് വയ്ക്കാമോ എന്നൊരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. അവിടെ രണ്ടാമതൊരു വിളക്ക് ഉപയോഗിക്കണം. ആ വിളക്ക് കെടുത്തിയിട്ട് പിന്നെ വിളക്ക് തെളിയിക്കുകയല്ല വേണ്ടത്. കെടാവിളക്കായിട്ടുള്ളത് രാവിലെ വരെ വെച്ചേക്കുക. എന്നിട്ട് സമീപത്തൊരു വിളക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്കായിട്ട് നിങ്ങൾക്ക് ചെയ്യാം, അത് മതി. ചിലർ ചോദിക്കുന്നു, ആ കെടാവിളക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് ബ്രഹ്മമുഹൂർത്തത്തിൽ കൂടെ കടന്നു പോകുന്നതല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയല്ല, ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് വിളക്ക് വയ്ക്കുകയാണ് അതിൻ്റെ ഉത്തമമായ കാര്യം. അതുകൊണ്ട് കെടാവിളക്ക് വയ്ക്കുന്നവർ രാവിലെ എഴുന്നേറ്റ് മറ്റൊരു വിളക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്കായിട്ട് വെക്കണം. മറ്റൊരു ചോദ്യം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ട് വേണോ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാനെന്നുള്ളതാണ്. അറിയാം, രാവിലെ സമയത്ത് എല്ലാവർക്കും ഒന്നും ഈ കുളി എന്നൊക്കെ പറയുന്നത് അത്ര പറ്റുന്നതല്ല. അവരുടെ ശാരീരികമായ അവസ്ഥ കുറച്ച് പ്രയാസമായിരിക്കും. മാത്രമല്ല, ചിലർക്ക് രാവിലെ കുളിക്കാൻ പൊതുവെ മടിയുണ്ട്. ഇപ്പൊ തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പ്രയാസമായിരിക്കും. ചിലർക്ക് സൈനസുമായിട്ട് ബന്ധപ്പെട്ട മൈഗ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരിക്കും. ചിലർക്ക് അലർജി ഉണ്ടായിരിക്കും. അങ്ങനെ പലവിധ കാരണങ്ങൾ ശാരീരികമായ കണ്ടീഷൻ കൊണ്ട് അവർക്ക് രാവിലെ കുളിക്കാൻ പറ്റില്ല. അവരാണ് പൊതുവിൽ ഈ ചോദ്യം ചോദിക്കുന്നത്. നമ്മൾ പവിത്രമായിട്ടൊരു കർമ്മം ചെയ്യുമ്പോൾ അത് കുളി ശുദ്ധിയൊക്കെ നമ്മുടെ ഹൈന്ദവതയെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അപ്പം ഞാൻ പറയുന്ന കഴിയുന്നവരെല്ലാം കുളിച്ചിട്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാം. ഇനി അത്രയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ അവർക്ക് ദേഹം കുളിച്ചിട്ട് തലയിൽ ജലം പ്രോക്ഷിച്ച് ഒന്ന് ചെറുതായിട്ട് തളിച്ചിട്ട് തല തുടച്ച് അവർക്ക് വിളക്ക് തെളിയിക്കാം. ചിലർ പറയുന്ന ഒന്ന് കയ്യും കാലും മാത്രം കഴുകിയിട്ട് വിളക്ക് തെളിയിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നത് ചില വാർദ്ധക്യത്തവരൊക്കെ ആയിരിക്കും അത് ചോദിക്കുന്നത്. ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് അങ്ങനെ മതിയെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു ആളുമല്ല ഞാൻ. അതങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിർദ്ദേശം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ ഒന്നും പറയുന്നില്ല. പക്ഷെ ഞാനത് പറയില്ല. ഒന്ന് ദേഹമെങ്കിലും നനച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളം ചൂടുവെള്ളത്തിലോ മറ്റോ കുളിച്ച് ഒന്ന് ജസ്റ്റ് കുളിച്ചിട്ടെങ്കിൽ നിങ്ങൾ ആ വിളക്ക് തെളിയിക്കുക. അങ്ങനെ ചെന്ന് തെളിയിക്കുമ്പോഴേ നിങ്ങളുടെ മനസ്സിന് തന്നെ ഒരു ശുദ്ധി കിട്ടുള്ളന്നേ. നിങ്ങൾ കയ്യും കാലും ഒക്കെ കഴുകിയിട്ട് വന്നാൽ നിങ്ങൾക്ക് ആ ഭക്തിയും കിട്ടില്ല, നിങ്ങളുടെ ഉള്ളിൽ ആ ഉണർവ് വരുന്നൊന്നുമില്ല അന്നേരം. ഇതെന്തിനാ ചെയ്യണേ? ഈ പ്രാപഞ്ചികമായിട്ടുള്ള എനർജി നമ്മുടെ ഓരോ ചക്രയിലും നിറയാൻ വേണ്ടിയിട്ടാ. അവിടെ ഒരു ശുദ്ധിയുടെ പ്രാധാന്യം കൂടെ ഉണ്ട്.
അതും കൂടെ കാണണം. ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ കിടന്നുറങ്ങുമ്പോൾ പ്രപഞ്ചത്തിൽ നിന്ന് ഊർജം വരുന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും, അത്രേ ഉള്ളൂ. അവിടെ ഒരു പ്രത്യേകമായ പ്രോസസ്സ് ചെയ്തതെന്ന് പറഞ്ഞാൽ അത് നമ്മിലുണ്ടാക്കുന്ന മാറ്റം, വൈകാരികമായിട്ടുള്ള മാറ്റമുണ്ട്, പ്രകൃതിയാലുള്ള മാറ്റമുണ്ട്. അതുകൂടെ മുൻനിർത്തിയിട്ടാണ് പറയുന്നത്. ഇനി അടുത്ത ചിലർ ചോദിക്കുന്നത്, എൻ്റെ അടുത്ത് ഒരു ആചാര്യ ഇരുപത്തൊന്ന് ദിവസം, അല്ലെങ്കിൽ ഒരു ആചാര്യൻ നാൽപ്പത്തൊന്ന് ദിവസം, ഒരു ആചാര്യ ഏഴ് ദിവസം BRAHMA MUHURTHA VILAKKU തെളിയിക്കാൻ പറഞ്ഞു, അത്രയും മതിയോ എന്നുള്ളതാണ്. ഇതൊരു ഹൈന്ദവ ജീവിതചര്യയാണ്. അത് ഏഴ് ദിവസത്തിനുള്ളിലോ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിലോ നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിലോ ഇനി വേറൊരു സംഖ്യയിലോ ഒതുക്കേണ്ടതല്ല. നിങ്ങൾക്ക് അത്രയേ കഴിയുന്നുണ്ടെങ്കിൽ അത്രയും പുണ്യം കിട്ടും. അത് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെങ്കിലും അത് അത്രയും നല്ലതായിരിക്കും. ഇതിൽ നിന്നൊരു ദോഷവും വരാനില്ല എന്നുള്ളതാണ്. ഈ BRAHMA MUHURTHA വിളക്കൊക്കെ തെളിയിച്ചു വെച്ച് ഒന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്ത് കുറച്ച് യോഗയൊക്കെ ചെയ്തു നോക്കും. ജീവിതത്തിൽ നമുക്ക് ശാരീരികവും മാനസികമായിട്ടൊക്കെ ഉള്ള ഉണർവ് എത്രമാത്രം ഉണ്ടായി വരുമെന്നോ. നമുക്ക് ഡെയിലി ടൈമില്ലേ ടൈമില്ലേ എന്നൊക്കെ വിളിച്ച് നടക്കുന്ന ആൾക്കാരൊക്കെ സമയമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ലൈഫിൽ എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് വരും. സ്വസ്ഥതയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവർക്ക് സ്വസ്ഥതയൊക്കെ കൈവരുന്നതായിട്ട് കാണാം. ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും ഇല്ലേ എന്ന് നിലവിളിച്ചുകൊണ്ട് നടക്കുന്നവർക്ക് അതെല്ലാം വരുന്നതായിട്ട് കാണാം. ഇതൊരു വല്ലാത്ത മാജിക് ടൈമാണ്. ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതേ ഞാൻ പറയൂ. ഇനി ചിലരുടെ ചോദ്യമുണ്ട്, BRAHMA MUHURTHA സമയത്ത് നിലവിളക്ക് വയ്ക്കില്ല, അത് വെറും നിലത്താണോ വയ്ക്കേണ്ടത്? അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ എന്ന്. ഈ പറഞ്ഞു കേൾക്കുന്ന അറിഞ്ഞു കേൾക്കുന്നതൊക്കെ ചിലപ്പോൾ ചിലതും എല്ലാന്നും വാസ്തവമായെന്നൊന്നും വരില്ല. പണ്ടത്തെ സിനിമയിലെ സീരിയലിലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ, ഈ പൂജാമുറിക്കകത്തുനിന്ന് ഒരു പെൺകുട്ടി ദീപം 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 എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നിലവിളക്കുമായിട്ട് വന്ന് ഉമ്മറപ്പടിക്കൽ വയ്ക്കുന്നത്. അപ്പൊ അത് നമ്മൾ കണ്ടിട്ട് നമ്മൾ വെറും നിലത്താണ് ഇത് വയ്ക്കേണ്ടതെന്നുള്ളൊരു സങ്കല്പത്തിലെത്തി. അത് അവർ അന്നത്തെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യം കാണിച്ചപ്പോൾ സംവിധായകർക്ക് ആർക്കൊക്കെ അതിനുള്ള നോളജ് ഇല്ലാത്തതുകൊണ്ട് അവരങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. കൃത്യമായി പറഞ്ഞാൽ മെഴുകിയ തറയിൽ ജലം തളിച്ച് ശുദ്ധീകരിച്ച് ഇല വച്ച് അതിനു മുകളിലായിരുന്നു നിലവിളക്ക് വെക്കേണ്ടത്. അത് പലയിടത്തും കാണിച്ചില്ല. ഏതോ ഒരു സിനിമ ഒന്ന് രണ്ട് സിനിമയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു പഴയ കാലത്ത്. ഇല്ലെങ്കിൽ ഒരു പലക വെച്ചിട്ട് അതിന് മുകളിലാണ് വെക്കേണ്ടത്. ഒരു തട്ടം പാത്രം പാത്രം വെച്ചിട്ട് അതിന് മുകളിൽ വെക്കാം, വെറും നിലത്ത് വെക്കാൻ പാടില്ല. അതാണ് കാര്യം. ഇവിടെയും BRAHMA MUHURTHA VILAKKU വെക്കുമ്പോൾ ഒരു പലക വയ്ക്കാം, ഒരു പാത്രമായിട്ടായാലും മതി. എങ്ങനെയാലും വെറും നിലത്ത് വെക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ചിലർ ചോദിക്കും, പൂജാ സമയത്ത് വെറും നിലത്തൊക്കെ വച്ചേക്കണ കണ്ടിട്ടുണ്ടല്ലോ തിരുമേനി എന്ന് ഇടക്കാലത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അതൊരു ഹോമത്തിന് ആൾ കണ്ടിരുന്നു. ഇല്ല, അത് അവിടെ വെറും നിലത്തല്ല, നിങ്ങൾക്ക് തോന്നുന്നതാണ്. അക്ഷതമിട്ട് പീഠം വെച്ചാണ് അവിടെ വയ്ക്കാറുള്ളത്. അത് അക്ഷതം കുറച്ചിട്ട് അതിൽ പീഠം വെച്ചാണ് വയ്ക്കാറുള്ളത്. അത് അക്ഷത പീഠം എന്ന് പറയും. അത് അത് വെച്ചാണ് വയ്ക്കേണ്ടത്, കുറുമ്പുല്ലൊക്കെ വെച്ചിട്ട് കേട്ടാ. അങ്ങനെയാണ് അവർ ചെയ്യാറുള്ളത്. അടുത്തൊരു ചോദ്യം വരുന്നത്, BRAHMA MUHURTHA സമയത്ത് നമ്മൾ നിലവിളക്ക് തെളിയിക്കുമല്ലോ, അപ്പൊ വീട്ടിലുള്ള എല്ലാവരും ഉണരണ്ടേ എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്തൊരു കുട്ടി പറഞ്ഞാണ്, അവള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻട്രൻസിനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവള് കിടന്ന് ഉറങ്ങുമ്പോൾ രണ്ട് മണിയാവും. നാല് മണിയാകുമ്പോൾ മുത്തശ്ശി വിളിച്ചുണർത്തും, എനിക്ക് BRAHMA MUHURTHA VILAKKU തെളിയിക്കണം, നിങ്ങളൊന്ന് ഇനി ഈ സമയത്ത് കിടന്നുറങ്ങരുത്, ഇനി കിടന്നുറങ്ങാനേ പാടില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി വിളിച്ചുണർത്തും. ഈ മുത്തശ്ശിയെ വീട്ടിൽ ആർക്കും ധിക്കരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ശക്തയാണ് അവര്. അതുകൊണ്ട് ഇവരെല്ലാം എണീക്കുന്നു. ഈ കുട്ടിക്കാണെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, പകല് മുഴുക്ക ക്ഷീണമാണ്, ക്ലാസ്സിലൊക്കെ പോയിരുന്ന് ഉറങ്ങിപ്പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ തെറ്റായിട്ടുള്ള കാര്യമാണ് ഈ മുത്തശ്ശി ചെയ്യുന്നത്. മുത്തശ്ശി BRAHMA MUHURTHA സമയത്ത് വിളക്ക് തെളിയിക്കുമ്പം മറ്റുള്ളവർ ഉറങ്ങിക്കൂടാന്നൊന്നുമില്ല, മുത്തശ്ശി ഉറങ്ങാതിരുന്നാൽ മതി. ഏഹ് BRAHMA MUHURTHA സമയത്ത് മുത്തശ്ശി വന്ന് നിലവിളക്ക് തെളിയിച്ചാൽ മതി. മറ്റുള്ളവരെ അതിന് വേണ്ടിയിട്ട് തട്ടി ഉണർത്തുക അതൊന്നും ആവശ്യമുള്ള കാര്യമല്ല കേട്ടോ. അപ്പൊ അത് അനുവർത്തിക്കേണ്ടതില്ല. പിന്നെ വീട്ടിലുള്ള എല്ലാവർക്കും ഇതിനുള്ള താല്പര്യമുണ്ട്. അവർ നേരത്തെ കിടന്ന് ഉറങ്ങിയിട്ട് BRAHMA MUHURTHA സമയത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ ആകാമല്ലോ, അങ്ങനെ ചെയ്യൂ. ഇനി പാതിരാത്രി ഏതെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞു വന്ന് പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് കിടന്ന ഒരാളെ, ഉറങ്ങുന്ന ആളെ വിളിച്ചുണർത്തി അയാളെ കൊണ്ട് BRAHMA MUHURTHA വിളക്ക് തെളിയിക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് ആ മനുഷ്യനോടുള്ള ഒരു ശിക്ഷയാണ്. കാര്യം അയാളുടെ ശാരീരികമായിട്ടുള്ള ഒരു വിശ്രമവേള ഇവിടെ നഷ്ടപ്പെടുത്തുകയാണ്. അതൊന്നും പാടില്ല. അയാൾക്ക് അതിനുള്ള സൗകര്യം എത്തുമ്പോൾ അദ്ദേഹം നിങ്ങളോടൊപ്പം ജോയിൻ ചെയ്തോളും. അത്രയും കാലം ഇയാളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഇനി ചിലർ ചോദിക്കുന്നതാണ്, ഇങ്ങനെ BRAHMA MUHURTHA വിളക്ക് ഒരു നാലരയ്ക്ക് വെച്ചു, ഈ BRAHMA MUHURTHA വിളക്ക് എപ്പോൾ കെടുത്താന്ന്? ഏതാണ്ട് ആചാര്യന്മാരെല്ലാവരും നിർദ്ദേശിക്കുന്ന സൂര്യോദയം കഴിഞ്ഞിട്ട് വിളക്ക് കെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണ്. പക്ഷെ അത് മാത്രമല്ല കാര്യം. നിങ്ങൾക്ക് BRAHMA MUHURTHAM കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളക്ക് കെടുത്താവുന്നതാണ്. ഒരു അഞ്ചിരുപതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ വിളക്ക് കെടുത്താവുന്നതാണ്. ആ BRAHMA MUHURTHA സമയം കഴിഞ്ഞല്ലോ, അഞ്ചരയൊക്കെ ആകുമ്പോൾ നമുക്ക് വിളക്ക് കെടുത്താവുന്നതാണ്. കാര്യം ചിലർക്ക് ഈ ടൈമിലൊക്കെ ജോലിക്ക് പോകേണ്ടി വരും. അവരുടെ ഷിഫ്റ്റ്, അവർക്ക് ട്രെയിനിലോ മറ്റൊക്കെ ജോലിക്ക് പോകേണ്ടി വരും. പിന്നീട് അവർക്കത് വച്ചേക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഞ്ചരയ്ക്ക് ആ ടൈമിൽ അഞ്ചിരുപതൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് വിളക്ക് കെടുത്താവുന്നതാണ്, തെറ്റില്ല. അടുത്തൊരു സംശയം വരുന്നത്, ഈ BRAHMA MUHURTHA സമയത്ത് നിലവിളക്ക് തെളിയിച്ച് വെച്ചിട്ട് കിടന്നുറങ്ങാമോ എന്നുള്ളതാണ്. ഈ നാലരയ്ക്ക് എണീറ്റിട്ടേ വിളക്കൊക്കെ വെച്ചിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി കിടന്നുറങ്ങിയാൽ കൊള്ളാമല്ലോ എന്നാണ് ചിലരുടെ ചോദ്യം. എനിക്ക് ശരീരത്തിന് ക്ഷീണാവസ്ഥയാണ്, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് വേറെ കുറച്ച് ഡ്യൂട്ടി ഉണ്ട് എന്നൊക്കെ പറയുന്നവരാണത്. ദയവേത് അത് പാടില്ല. ഇത് അനുഷ്ഠാനാണ്, ഇതൊരു ജീവിത രീതിയാണ്. നിലവിളക്ക് തെളിയിക്കുന്ന കാര്യസാധ്യത്തിന് മാത്രമായിട്ടല്ല, ഇത് ജീവിതത്തിലൊരു ഒന്ന് പകർത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു നാലര അഞ്ച് മണിക്ക് എഴുന്നേറ്റ് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടക്കാൻ പറ്റുന്നത്? രാത്രി സമയത്ത് കുറച്ച് നേരത്തെ കിടക്കണം ഇതിന് വേണ്ടിയിട്ട്. എങ്കിലേ ആ ഉറക്കം കൃത്യമാവും. ഉറക്കം അങ്ങനെ മിസ്സാക്കിയിട്ടല്ല BRAHMA MUHURTHA വിളക്ക് തെളിയിക്കേണ്ടത്. നിങ്ങൾ നേരത്തെ കിടന്നുറങ്ങണം. ഉറങ്ങിയിട്ട് വേണം വിളക്ക് തെളിയിക്കുക. ഇല്ലെങ്കിൽ ശരീരത്തിൽ വളരെ ക്ഷീണാവസ്ഥ തോന്നും. ഒന്ന് രണ്ട് ദിവസം വിളക്ക് തെളിയിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കിത് മടുപ്പുളവാകും. കാര്യം ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുന്നുണ്ട്, നിങ്ങളുടെ ഉറക്കം ശരിയാവുന്നില്ല. അപ്പൊ അത് ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. എന്തായാലും വിളക്ക് തെളിയിച്ചിട്ട് കിടന്നുറങ്ങുന്ന ശീലം ഗുണകരമല്ല. ഇനി അടുത്തൊരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്, ഈ BRAHMA MUHURTHA വിളക്ക് തെളിയിച്ചിട്ട് അതേ വിളക്ക് തന്നെ സന്ധ്യാദീപത്തിന് വേണ്ടിയിട്ട് തെളിയിക്കാമോ എന്നുള്ളതാണ്. ആരോ പറഞ്ഞു പോലും BRAHMA MUHURTHA വിളക്കിനെടുത്ത വിളക്ക് അതിന് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന്.
അങ്ങനെയൊന്നുമില്ല. ഇത് തന്നെ സന്ധ്യാദീപത്തിനും എടുക്കാം, യാതൊരു തെറ്റുമില്ല. ഇനി ആരോ പറഞ്ഞതാണ് BRAHMA MUHURTHA VILAKKU കഴുകിക്കൂടാ, അത് തുടച്ചെടുക്കുകയേ പാടുള്ളൂ എന്നും. ഇതും തെറ്റായിട്ടുള്ള കാര്യമാണ്. ഏതോ മടി പിടിച്ച വ്യക്തികൾ വിളക്ക് കഴുകാതിരിക്കാൻ കണ്ടെത്തിയ ശാസ്ത്രം. അത് സന്ധ്യാദീപം തെളിയിക്കുന്ന വിളക്കിനെ കുറിച്ച് ഇങ്ങനെ പറയാം, ചൊവ്വാഴ്ച കഴുകിക്കൂടാ, വെള്ളിയാഴ്ച കഴുകിക്കൂടാ, ഇതൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാ. വിളക്കെന്നും കഴുകി അത് നല്ല പളപളാന്ന് മിന്നുന്ന തരത്തിലിരിക്കണം, അത് തന്നെയാണ് ഗുണകരം കേട്ടോ. ഇനി അടുത്തൊരു ചോദ്യം, BRAHMA MUHURTHA VILAKKU തെളിയിക്കാൻ വ്രതം വേണോ എന്നുള്ളതാണ്. ഇല്ല, പ്രത്യേകിച്ച് വ്രതമൊന്നും ഇതിന് നിർബന്ധമില്ല. ഈ വ്രതം വേണോന്നൊക്കെ ചോദിക്കുന്നവരുടെ പ്രധാന കാര്യം, ഇവര് രാത്രി സമയത്ത് ശാരീരിക ബന്ധമൊക്കെ പുലർത്തും. അത് കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റ് വിളക്ക് തെളിയിക്കാൻ ഒരു മടിയാവും. അത് അത്തരം മടിയൊന്നും ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവുന്നില്ല. ശാരീരിക ബന്ധം എന്ന് പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാവരും മനുഷ്യരും ജനിച്ചത് അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അതൊരു നിഷിദ്ധമായ കർമ്മമായിട്ടൊന്നും കരുതേണ്ടതില്ല. നിങ്ങളത് കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് നിന്റെ വിളക്ക് തെളിയിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ ക്ഷേത്രത്തിൽ ശാന്തി കഴിക്കാൻ പോകുന്ന ഓരോ തിരുമേനിമാരും അങ്ങനെയാണല്ലോ. അവരുടെ കുടുംബജീവിതം ഉണ്ടെങ്കിൽ അത് നയിച്ചിട്ട് തന്നെയാണ് അവർ ക്ഷേത്രത്തിൽ പൂജിക്കാൻ പോകുന്നത്. അത് ഇതിനൊരു തടസ്സമല്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയില് BRAHMA MUHURTHA വിളക്കുമായിട്ട് ബന്ധപ്പെടുത്തിയ കുറേയധികം സംശയങ്ങൾക്കുള്ള മറുപടിയാണ് നൽകിയത്. ഇനി ഇതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം അത് ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.